അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ തുടർന്ന് palakkad ജില്ലയിൽ മാത്രം പുറത്തായത് രണ്ട് ലക്ഷത്തിനടുത്ത് വോട്ടർമാർ. palakkad നിയമസഭാ മണ്ഡലത്തിൽ ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് പേരുകൾ പട്ടികയിലില്ല. മലമ്പുഴ, ചിറ്റൂർ, നെന്മാറ മണ്ഡലങ്ങളിലും ഇരുപതിനായിരം പേർ വീതം പട്ടികയിൽ നിന്നും പുറത്തായി.
ഡിസംബർ ഇരുപത്തിമൂന്നിന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച എസ് ഐ ആർ വോട്ടർ പട്ടിക പ്രകാരം രണ്ട് ലക്ഷത്തി ഏഴ് പേർ palakkad ജില്ലയിലെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായി. സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സമയം നീട്ടി ലഭിച്ചതിനു ശേഷം പുറത്തിറക്കിയ ഏറ്റവും അവസാനത്തെ ലിസ്റ്റിൽ ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേർ വോട്ടർമാരല്ലാതായി മാറി. ജില്ലയിലെ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്ക് പ്രത്യേകം എടുത്തു പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ പേർ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായിരിക്കുന്നത് palakkad നിയമസഭാ മണ്ഡലത്തിലാണ്, ഇരുപത്തിയൊൻപതിനായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് പേർ. നഗര വോട്ടർമാർ ഏറെയുള്ള ഈ നിയമസഭാ മണ്ഡലത്തിൽ വോട്ടർമാരെ കണ്ടെത്താനാകുന്നില്ല എന്നതാണ് പ്രധാന കാരണമായി പറയപ്പെടുന്നത്. ബി എൽ ഒമാർ അറിയാതെ പുറത്താക്കപ്പെടുന്നവരും ഏറെയുണ്ട്. മലമ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് പേരും ചിറ്റൂരിൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേരും നെന്മാറയിൽ ഇരുപതിനായിരത്തി ഇരുപത്തിനാല് പേരും പട്ടികയിലില്ല. രാഷ്ട്രീയ പ്രാധാന്യമേറെയുള്ള ഈ മണ്ഡലങ്ങളിൽ ഇരുപതിനായിരത്തിനടുത്ത് വോട്ടർമാരെ ലിസ്റ്റിൽ നിന്നും വെട്ടിക്കളയുന്നതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ചൂണ്ടിക്കാട്ടുന്നു. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇക്കഴിഞ്ഞ ദിവസം palakkad കളക്ടറേറ്റിലേക്ക് നടന്ന മാർച്ചിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഗ്രാമീണ വോട്ടുകൾ ഏറെയുള്ള തരൂരിൽ പതിനേഴായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് പേരും കോങ്ങാട് മണ്ഡലത്തിൽ പതിമൂന്നായിരത്തി പതിനാല് പേരും മണ്ണാർക്കാട് പന്ത്രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് പേരും എസ് ഐ ആർ പ്രകാരം വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്തായിട്ടുണ്ട്. ആലത്തൂർ, ഒറ്റപ്പാലം, ഷൊർണൂർ മണ്ഡലങ്ങളിൽ ഒൻപതിനായിരത്തിനടുത്ത് പേരുകളാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും കാണാതായിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിയൊന്നിന് അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം.
ജോലി, വിദേശവാസം, ആശുപത്രിവാസം തുടങ്ങി പല കാരണങ്ങളാൽ വീടുകളിൽ ഇല്ലായിരുന്നവരെ പോലും വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ചില മേഖലകളിൽ ബി എൽ ഒമാരുടെ അനുമതിയില്ലാത്തവരെ ചിലരെ കൂട്ടത്തോടെ ഒഴിവാക്കിയതായും പരാതിയുണ്ട്. എന്തായാലും പലതവണ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നെങ്കിലും പരിഹരിക്കാം എന്ന വാക്കിനപ്പുറത്തേക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. palakkad നിന്ന് ക്യാമറാമാൻ മഹേഷ് പാലക്കാടിനൊപ്പം സന്തോഷ് സർലിംഗ്.